വോക്സ് പാനൽ സീലിംഗുകളുടെ ഗുണങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? വോക്സ് പാനലുകൾക്ക് വൺ എം എം തിക്നെസ്സും ഒരടി വീതിയും ഒമ്പതടി നീളത്തിനുമാണ് ഉള്ളത്. ഇത്തരം പാനലുകൾ ജോയിൻ ചെയ്താണ് സീലിംഗ് ചെയ്യുന്നത്. വോക്സ് പാനലുകളിലെ പ്രധാന കണ്ടന്റ് പോളി വിനൈലാണ്. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് വാട്ടർ പ്രൂഫിംഗ് ഗുണങ്ങളുണ്ട് എന്നുള്ളതാണ് ഇവയുടെ പ്രധാന ഗുണം. മാത്രമല്ല, ഇവ ഫയർ റെസിസ്റ്റന്റും ഫ്ലെക്സിബിളുമാണ്. ഇവയ്ക്ക് മുന്നൂറ്ററുപത് ഡിഗ്രി ബെൻഡ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കർവായിട്ടുള്ള സ്ഥലങ്ങളിൽ വോക്സ് പാനൽ സീലിംഗ് ചെയ്യാൻ സാധിക്കും. പത്ത് വർഷം വരെ മാനുഫാക്ചറിംഗ് വാറന്റി കമ്പനി ഇവയ്ക്ക് നൽകുന്നുണ്ട്. ഇവയുടെ മറ്റൊരു ഗുണം ഇവയുടെ ലോക്കിംഗ് സിസ്റ്റമാണ്. ലോക്കിംഗ് സിസ്റ്റം ആയതുകൊണ്ട് തന്നെ ഇവ ഇൻസ്റ്റാൾ ചെയ്യാൻ വളരെ എളുപ്പത്തിൽ സാധിക്കും. പി വി സിയുടെ സീലിംഗ് പാനലുകളെ അപേക്ഷിച്ച് വോക്സ് പാനലുകൾക്ക് പ്രീമിയം ഫിനിഷിങ്ങോടെയാണ് ലഭിക്കുന്നത്. വോക്സ് പാനൽ സീലിംഗുകളുടെ ഗുണങ്ങൾ എന്താണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. God creates, be with Fijos.